ഇപ്പോൾ വാദിയും പ്രതിയും ഒന്നായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? കേരളത്തിലെ BJP CPM ബാന്ധവത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു തെളിവ് കൂടിയാണത്. എന്താണ് പ്രോസിക്യൂഷൻ ചെയ്തത്? വാദി സർക്കാരായിരുന്നു. പ്രോസിക്യൂട്ടർ എന്താണ് വാദിച്ചത്? പ്രോസിക്യൂഷൻ്റെ നിലപാടെന്തായിരുന്നു? അതുകൊണ്ടാണ് ആ കേസ് വെറുതെ വിട്ടത്. വാദിയും പ്രതിയും ഒന്നായ കോടതി എന്ത് ചെയ്യും? അതാണ് സ്ഥിതി. സംസ്ഥാനത്ത് ഉടനീളം ഒരു CPM BJP ബാന്ധവമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് സംഘപരിവാറിൻ്റെ നറേറ്റീവ്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നടക്കുകയാണ്. അപ്പോൾ അദ്ദേഹം 5 കൊല്ലത്തെ കള്ളക്കടത്ത് കണക്ക് 3 കൊല്ലത്തെ കള്ളക്കടത്ത് കണക്കാക്കി. അതിനുശേഷം 29-ാം തീയതി PR agency വഴിയുള്ള ഹിന്ദുവിൻ്റെ ഇൻ്റർവ്യൂ, സെയിം സാധനം. ഈ 3 ഡ്രാഫ്റ്റും ഈ മൂന്നും ഒരേ സ്ഥലത്ത് തയ്യാറാക്കിയതാണ്. സംഘപരിവാറിൻ്റെ അജണ്ടയാണ്, സംഘപരിവാറിൻ്റെ നെറേറ്റീവാണ്, കേരളത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള നെറേറ്റീവാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും അത് തന്നെ ചെയ്യുന്നത്. എന്നിട്ട് ഒരു കാര്യത്തിന് ഉത്തരവില്ലല്ലോ, ചോദ്യത്തിന് ഉത്തരവില്ലല്ലോ. PR ഏജൻസിയെക്കുറിച്ചുള്ള ഉത്തരത്തിന് അവ്യക്തമായ മറുപടികളാണ് പറയുന്നത്. അന്ന് ആ PR ഏജൻസിക്കെതിരെ കേസെടുക്ക്. കേരളത്തിലെ മുഖ്യമന്ത്രി പറയാത്ത കാര്യം അവരെഴുതി കൊടുത്തെങ്കിൽ അവർക്കെതിരെ കേസെടുക്കാൻ ഞങ്ങൾ വെല്ലുവിളിച്ചില്ലേ? മിണ്ടാട്ടമില്ലല്ലോ. തെറ്റായ കാര്യമാണ് അവർ ചെയ്തെങ്കിൽ അവർക്കെതിരെ കേസെടുക്കണ്ടേ? നിസ്സാര കാര്യമാണോ? സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഗുരുതരമായ കേരളത്തെ വിഭജിക്കാൻ പോന്ന മുതലാണത് ആ പറഞ്ഞത്, അല്ലേ? അത് മുഖ്യമന്ത്രി അറിയാതെയാണ് അത് ചെയ്തെങ്കിൽ ഉറപ്പായി കൊടുക്കണ്ടേ, കേസ് കൊടുക്കണ്ടേ?
ഈ മഞ്ചേശ്വരം കോഴക്കേസ് മനഃപൂർവ്വം സർക്കാർ തോറ്റുകൊടുത്തു എന്നാണോ കോൺഗ്രസിന്റെ?
സർക്കാർ ആവശ്യമായ വാദമുഖങ്ങൾ കോടതിയിൽ ഉന്നയിച്ചിട്ടില്ല. സർക്കാർ അത് BJPയെ സഹായിക്കുന്നതിന് ഇപ്പോൾ കുഴൽപ്പണ കേസിൽ എന്താ ചെയ്തത്? കുഴൽപ്പണ കേസിൽ അവരെ ഊരി വിട്ടില്ലേ? കംപ്ലീറ്റ് ആയിട്ട് അവരെ ഒഴിവാക്കി വിട്ടില്ലേ? പ്രധാനപ്പെട്ട കേസെടുക്കേണ്ടവരെ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പുറഞ്ചൊറിഞ്ഞു കൊടുക്കുകയാണ്. അവർ ഇവരെ ഉപദ്രവിക്കില്ല, ഇവരെ അവരെ ഉപദ്രവിക്കില്ല. ധാരണയാണ്. കുഴൽപ്പണ കേസ് മുതലൊക്കെയുള്ള ധാരണയാണ് എല്ലാ കേസിലും. ഇപ്പോൾ കരുവന്നൂർ ED എന്തൊരു ബഹളമായിരുന്നു. ഇപ്പോൾ ED അവിടെ പോയി, EDയുടെ അന്വേഷണം അവിടെ പോയി, SFIയുടെ അന്വേഷണം അവിടെ പോയി, ഒരു അന്വേഷണമില്ല. ഇതെല്ലാം അവർ തമ്മിൽ ധാരണയാണ് എന്നുള്ള ഞങ്ങളുടെ ആരോപണത്തിന് അടിവരയിടുന്ന കാര്യങ്ങളാണ്.